അതായത് കൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പേ പരാശക്തി പറഞ്ഞു, കൃഷ്ണ നീ ജനിച്ചു കഴിഞ്ഞാ എൻ്റെ കണ്ണ്, ഞാൻ കണ്ണ് തുറക്കുമ്പോ ആദ്യം കാണേണ്ടത് നീയായിരിക്കും എന്നാണ്. അതുകൊണ്ട് ആ കൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് ഉത്തർപ്രദേശിലാണ് വരിക. വൃഷഭാനു രാജാവിൻ്റെ മോളായിട്ടാണ് രാധ പിറക്കണത്. ഒരു ദിവസം സ്നാനത്തിന് പോകുന്ന സമയത്ത് ഒരു താമര തണ്ടില് ഒരു പെൺകുട്ടി ഒലിച്ച് വരിക. കണ്ണടച്ചിട്ടുണ്ട്, ശ്വാസം കമ്മിയാ. ആ കുട്ടിയെ കണ്ടപ്പോ വൃഷഭാനു എടുത്തു വീട്ടിൽ കൊണ്ടു ചെന്ന് ഇരുത്തി. കണ്ണ് തുറക്കുന്നില്ല. ആ ഈ വൃഷഭ അന്നത്തെ രാജാക്കന്മാരെ പറഞ്ഞ കൃഷിയും കന്നുകാലി വളർത്തില്ല. വൃഷഭാനു രാജാവിന്റെ സുഹൃത്തായിരുന്നു നന്ദഗോപര്. കൃഷ്ണൻ ജനിച്ചപ്പോ നേരെ നന്ദഗോപരവിടെ കിടത്തി. അങ്ങനെ കൃഷ്ണൻ മുട്ടുകുത്തി പ്രായം. കൃഷ്ണൻ ഭയങ്കര സംഭവമാണ്. കൃഷ്ണൻ മുട്ടുകുത്തി പ്രായമുണ്ട്. ഒരു വിട്ടലെ കൃഷ്ണനുണ്ട്, ഒരു ഓടക്കുഴൽ കൃഷ്ണനുണ്ട്. അഞ്ച് ഭാവ കൃഷ്ണനെ, അഞ്ച് രസ മറ്റു ദേവന്മാർക്കില്ല. സുബ്രഹ്മണ്യന് മാത്രമേ ഞാനൊരു ബാലഭാവം കണ്ടിട്ടുള്ളൂ. അങ്ങനെ കൃഷ്ണന് ആ മുട്ടുകുത്തി പ്രായമായപ്പോ വൃഷഭാനു രാജാവ് വിളിച്ചു, ഏ നന്ദഗോപരെ, ഇവിടെ രാധക്കുട്ടിയുടെ ഒരു പിറന്നാളാ, താൻ യശോദാമി കുട്ടിയും കുട്ടി വരിക. അങ്ങനെ യശോദയും കൂട്ടി ചെന്നു. കൃഷ്ണൻ മുട്ടുകുത്തിയ പ്രായ. അപ്പൊ അന്നും രാധ കണ്ണു തുറന്നിട്ടില്ല, കൃഷ്ണനെക്കാറ്റും ഉയർച്ചയാണ്. അപ്പൊ രണ്ട് അഭിപ്രായമുണ്ട്. അതായത് രാധ കൃഷ്ണനെക്കാറ്റും പ്രായം കൂടുതലാണെന്നുകൊണ്ട് പ്രായം രണ്ട് രണ്ടും ശരിയാ. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കണ്ണ് തുറന്നാലല്ലേ നമ്മൾ വയസ്സ് കൂട്ടുക. പിറന്നു, അപ്പൊ രണ്ട് പറഞ്ഞതും ശരിയാ. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കണം. അങ്ങനെ കുട്ടി യശോദാമ്മ കുട്ടിയെ നിലത്ത് വെച്ചപ്പോ കുട്ടി ഇങ്ങനെ ടപ്പ് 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 വെച്ച് തൊട്ട റൂമിൽ ചെന്നപ്പോ രാധ നിൽക്കുക. എന്താ എത്ര വൈകിയേ ചോദിച്ചു. ഉടനടി കൃഷ്ണൻ ചാടി ചാടി കണ്ണില് ചൊറ്റടിയാ, കണ്ണാ തുറന്നു. പിന്നെന്ത് ചെയ്തു വെച്ചാൽ നെഞ്ചത്ത് കയറിയിട്ട് ശ്വാസം കമ്മിയായിരുന്നു. അതിൽ രണ്ടാളും കെട്ടി അങ്ങോട്ട് പിടിക്കുക. ഇത് കണ്ടിട്ട് വരിക വൃഷഭാനു രാജാവും നന്ദഗോപരും യശോദാമി. അപ്പൊ തന്നെ അവര് തീരുമാനിച്ചു കൃഷ്ണന്റെയും രാധയുടെയും കല്യാണം നടത്തണം.